Bigg Boss season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇതാ സ്ക്രാച്ച് ആൻഡ് വിൻ എന്ന് പറയുന്ന വീക്കിലി ടാസ്കിന്റെ മൂന്നാം ദിവസത്തിലെ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന കാർഡുകൾ കണ്ടുപിടിച്ച് പോയിന്റ് നേടുക എന്നുള്ളൊരു ടാസ്ക് ആയിരുന്നു. ഈ ചില കാർഡുകളിൽ ഒരു പോയിന്റും ചില കാർഡുകളിൽ രണ്ട് പോയിന്റും മറ്റു ചില കാർഡുകളിലും പണി ഒളിഞ്ഞു കിടപ്പുണ്ട്. അങ്ങനെയുള്ള പ്രത്യേകതരം കാർഡുകളുണ്ട് എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. ബസർ ടു ബസറാണ് ഈ ടാസ്ക് ഉള്ളത്. അതനുസരിച്ച് ബസർ അടിച്ചു. എല്ലാ മത്സരാർത്ഥികളും ഓടിപ്പോയി ഈ കാർഡുകൾ നോക്കി നടക്കുകയായിരുന്നു. അങ്ങനെ എല്ലാ മത്സരാർത്ഥികളും അവിടുന്ന് ഇവിടുന്ന് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കാർഡുകൾ പറക്കിയെടുത്തു. ആദില നാല് കാർഡ് എടുത്തു, നെവിനും കാർഡ് എടുത്തു, ആ നൂറ പന്ത്രണ്ട് എടുത്തു, സാബുമോൻ പതിനൊന്ന് എടുത്തു, അക്ബർ ആറെടുത്തു, ലക്ഷ്മി ഐതെടുത്തു, സാബുമോൻ എട്ടെടുത്തു, അനീഷ് രണ്ടെടുത്തു, അനുമോൾ എട്ടെടുത്തു, ആര്യനാണെങ്കിൽ ഇരുപത് കാർഡ് എടുത്തു. എന്നാൽ ഇതിന്റെ അകത്ത് പണി വാങ്ങിക്കെട്ടിയിരിക്കുന്നത് ആദില കിട്ടി, അതോടൊപ്പം തന്നെ ആര്യനും കിട്ടി. ആദിലയാണെങ്കിൽ നാല് കാർഡ് എടുത്തെങ്കിലും നാല് പോയിന്റ് നേടിയെങ്കിലും അതിന്റെ അകത്തൊരു ബേൺ കാർഡ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു പോയിന്റും കിട്ടിയില്ല. നെവിന് പതിനൊന്ന് പോയിന്റ് കിട്ടിയിട്ടുണ്ട്, നൂറയ്ക്ക് പത്തൊമ്പത് പോയിന്റ് ഉണ്ട്, സാബുമോന് പതിനഞ്ചുണ്ട്, അക്ബറിന് എട്ടുണ്ട്, ലക്ഷ്മിക്ക് ആറ് പോയിന്റ്, സാബുമോന് പതിനാല്, അതോടൊപ്പം തന്നെ അനീഷിന് മൂന്ന് പോയിന്റ്, സാ അനുമോക്ക് പന്ത്രണ്ട് പോയിന്റ്, ആര്യനാണെങ്കിൽ പതിനാറ് പോയിന്റ് കിട്ടി. പിന്നെ പുള്ളിക്കാരൻ നാല് കാർഡുകൾ മാറ്റി വെച്ചു, ഒളിപ്പിച്ച് വെച്ചു. അതായത് പണിയുള്ള കാർഡുകൾ ഒളിപ്പിച്ച് വെച്ച് കള്ളക്കളി കാണിച്ചു. അപ്പോൾ ബിഗ് ബോസ് തന്നെ വിളിച്ച് പറഞ്ഞു, കാർഡുകൾ ആരെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ, കള്ളക്കളി എന്നോട് വേണ്ട എന്ന രീതിയിൽ പറഞ്ഞു. അതനുസരിച്ച് ആര്യം പറഞ്ഞു, ഓ നല്ല കുട്ടിയെ പോലെ പറഞ്ഞു, എൻ്റെ ഈ നാല് കാർഡ് ഉണ്ടെന്ന്. കാരണം അത് സ്ക്രാച്ച് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഒരു പിന്നെ ചുവന്ന ഇത് കണ്ട് എന്തോ എഴുതിയേക്കുന്ന പോലെ കണ്ടിട്ടാണ് പുള്ളി എടുത്ത് ഒളിപ്പിച്ചത്. എന്നിട്ട് പറയുന്നത് കേട്ടു, ബിഗ് ബോസ് ബേൺ കാർഡ് അല്ലാതെ വേറെ പണി ഉണ്ടോ ബിഗ് ബോസ് എന്ന് ചോദിച്ചവനുമാണ്. എന്നിട്ട് ഒന്നും സ്ക്രാച്ച് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒളിച്ചിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് അനീഷ് ഈ ഒരു കാര്യം എടുത്ത് പറയുന്നുണ്ടായിരുന്നു. ആ രണ്ട് പണിയെന്ന് പറഞ്ഞ് ഇവന് കിട്ടിയ രണ്ട് പണി ഉരുളക്കിഴങ്ങുള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ലെന്നും വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിച്ചാൽ മതി എന്നുള്ള ഒരു പണിയായിരുന്നു. പക്ഷേ അവനത് ഒളിപ്പിക്കണ്ടായിരുന്നു. അവനത് കള്ളത്തരമാണ് കളിച്ചത്. മറ്റു മത്സരാർത്ഥികളെ എല്ലാം പൊട്ടന്മാരാക്കുന്ന പോലെ അവനൊരു കള്ളക്കളിയാണ് അവിടെ കളിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം അനീഷ് അതിന് തക്കതായിട്ടുള്ള ഒരു ഇത് കൊടുക്കുന്നുണ്ട്. ഇവൻ നുണയനാണെന്നും സത്യസന്ധനല്ലെന്നും ഇവൻ എപ്പോഴും ഇങ്ങനെ അങ്ങ് കള്ളത്തരം പറയുന്ന ഒരു മനുഷ്യനാണെന്നും ആദ്യം തൊട്ടേ അനീഷ് പറയുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഈ ആര്യനെ അങ്ങ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആര്യം പറയുന്ന സത്യമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് എല്ലാവർക്കും മനസ്സിലായി ഇവൻ കള്ളനാണെന്നും ഇവൻ വെറും എന്താ പറയുക മാനിപ്പുലേഷൻ ചെയ്യുന്നവനാണെന്നും കള്ളം മാത്രമേ പറയത്തുള്ളൂ എന്നും മനസ്സിലായിട്ടുണ്ട്. എന്തായാലും പണിഷ്മെന്റ് എന്ത് കൊടുക്കണമെന്നുള്ളത് ബിഗ് ബോസ് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പണിയും പണിഷ്മെന്റും ബിഗ് ബോസ് തീരുമാനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തൊക്കെ നടക്കും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.